വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കെ.എൽ.സി.എ കോട്ടപ്പുറം രൂപത നടത്തിയ സമുദായ ദിനാചരണവും മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി. നമ്മളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളിൽ വിശ്വാസമർപ്പിച്ച് ലക്ഷ്യങ്ങൾ നേടാൻ കഴിയട്ടെയെന്നും അതിലൂടെ മറ്റുള്ളവർക്ക് പ്രചോദനം നൽകാൻ നമുക്ക് കഴിയണമെന്നും അഭിവന്ദ്യ പിതാവ് അംബ്രോസ് പുത്തൻവീട്ടിൽ പറഞ്ഞു. കെ.എൽ.സി.എ കോട്ടപ്പുറം രൂപത നടത്തിയ സമുദായ ദിനാചരണവും മെറിറ്റ് അവാർഡ് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വിദ്യാഭ്യാസത്തിന്റെ ശക്തിയുടെ ഒരു സാക്ഷ്യമായിട്ടാണ് ഇന്നത്തെ ഈ ദിവസത്തെ ഞാൻ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, സ്കോളർഷിപ്പ് ഇവിടെ നൽകുമ്പോൾ വലിയ വലിയ സമ്മാനങ്ങളോ അല്ലെങ്കിൽ വലിയ വലിയ മെഡലുകളോ ഒന്നും ആയിരിക്കില്ല നിങ്ങൾക്കിവിടെ നൽകപ്പെടുക. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷണൽ ഇൻസ്ട്രുമെൻറ്റ് ഇന്ന് നൽകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിന്നിവിടെ സ്വീകരിക്കുന്ന ഓരോ നല്ല വാക്കുകളും നിങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ സമ്മാനവും നിങ്ങളെ ഓരോരുത്തരെയും ഉന്നതിയിലേക്ക് വീണ്ടും കയറിപ്പോകുവാനുള്ള ഒരു ചട്ടുകമായി, പ്രചോദനം, പ്രേരക ശക്തിയായി മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും തന്നെ മറ്റുള്ളവരുടെ എൻകറേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ ഒരു പോസിറ്റീവ് സ്ട്രോക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസെൻറ്റീവ് അല്ലെങ്കിൽ ഒരു റിവാർഡ്, ഇതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരുമില്ല. നമ്മുടെ കുഞ്ഞുമക്കൾ ഇപ്പോഴും നടക്കാൻ തുടങ്ങുമ്പോൾ, അവർ നന്നായിട്ട് നടക്കുമ്പോൾ അപ്പനും അമ്മയൊക്കെ പറയും, കയ്യടിക്കുക, കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോഴാണ് ഈ മക്കൾക്കൊക്കെ ഒരു പ്രോത്സാഹനം ലഭിച്ചിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. ഇന്ന് ഞങ്ങളെല്ലാവരും ഈ മാതാപിതാക്കളുടെ റോളിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുവാൻ വേണ്ടി ആയിരിക്കുകയാണ്. ആയതിനാൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ട കാര്യമുണ്ട്. ഇന്ന് നിങ്ങൾ ഈ മെറിറ്റ് അവാർഡിന് അർഹരായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സഹായിച്ച നിരവധി ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്.
കോട്ടപ്പുറം ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ കെ.എൽ.സി.എ രൂപത പ്രസിഡന്റ് അനിൽ കുന്നത്തൂർ അധ്യക്ഷത വഹിച്ചു. ജോയ് ഗോതുരുത്ത് സമുദായ ദിന സന്ദേശം നൽകി. കെസിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ.ഡി. ഫ്രാൻസിസ്, സംസ്ഥാന സെക്രട്ടറി ഷൈജ ടീച്ചർ, മുൻ രൂപതാ പ്രസിഡന്റ് അലക്സ് താളൂപ്പാടത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി.എഫ്. ലോറൻസ് സ്വാഗതവും ടോമി തൗണ്ടശ്ശേരി നന്ദിയും പറഞ്ഞു.
ചടങ്ങിൽ ഡോക്ടർ മംഗളം സ്വാമിനാഥൻ ഫൗണ്ടേഷൻ ദേശീയ പുരസ്കാര ജേതാവ് ജിജോ John Puthezhath, junior national power lifting ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ഏഞ്ചൽ പി.എ., കടലിൽ 500 മീറ്റർ നീന്തി ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ സാൻഡ്രിയ ഫാന്റിൻ, സെഫാനിയ ഫാന്റിൻ എന്നിവരെയും രൂപതയിലെ SSLC, +2, degree, PG തുടങ്ങി PhD വരെ ഉന്നത വിജയം കരസ്ഥമാക്കിയ 180 വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പരിപാടികൾക്ക് സേവ്യർ പടിയിൽ, ജോസഫ് കോട്ടപ്പറമ്പിൽ, ടോമി തൗണ്ടശ്ശേരി, ജോൺസൺ വാളൂരാൻ, ജെയിംസ് സേവ്യർ പുതുശ്ശേരി, ഷീന ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.